രക്തരക്ഷസ് എന്നത് പുരാണങ്ങളിൽ കാണുന്ന രക്തത്തിൽ നിന്ന് ജനിക്കുന്ന മനുഷ്യരുടെ രക്തം കുടിച്ച് ജീവിക്കുന്ന ഒരു ദുഷ്ടരൂപമാണ്. പുരാണങ്ങളിൽ പറയുന്ന പോലെ അസുരദേവ യുദ്ധങ്ങളിൽ രക്തം വീണിടത്ത് നിന്നും ചിലപ്പോൾ രക്ഷസുകൾ ജനിക്കുന്നു. ഇവർ മനുഷ്യരുടെ രക്തം കുടിക്കുകയും ജീവശക്തി വാങ്ങുകയും ചെയ്യും. മനുഷ്യരെ പേടിപ്പിക്കാനും കൊല്ലാനും അവരുടെ ജീവശക്തി ചോരയിലൂടെ കുടിച്ചെടുക്കാനുമാണ് ലക്ഷ്യം. അധികാരവും ശക്തിയും നേടാനായി അസുരന്മാർ അല്ലെങ്കിൽ മന്ത്രവാദികൾ ഇവരെ വിളിച്ചു വരുത്തുന്നു എന്ന് ചില കഥകളിലുണ്ട്. മനുഷ്യരുടെ പാപങ്ങൾ, ദുഷ്പ്രവർത്തികൾ, ശാപങ്ങൾ എന്നിവ മൂലവും രക്തരക്ഷസ് പോലുള്ള ശക്തികൾ വരുമെന്നും പറയപ്പെടുന്നു. ഇവർ മനുഷ്യരെ പേടിപ്പിക്കാനും കൊല്ലാനുമാണ് വരുന്നതെന്ന് വിശ്വസിക്കുന്നു. പണ്ട് കാലത്ത് രോഗങ്ങൾ, അപകടങ്ങൾ, മരണങ്ങൾ എന്നിവയെ രക്ഷസുബാധ എന്നാണ് ചില ഗ്രാമങ്ങളിൽ കരുതിയിരുന്നത്. പ്രത്യേകിച്ച് രക്തസ്രാവം, പരിക്ക്, അപകടം തുടങ്ങിയവയെ രക്തരക്ഷസിൻ്റെ ദോഷമെന്നും വിളിക്കാറുണ്ടായിരുന്നു. രാത്രിയിൽ വരുന്ന മനുഷ്യരുടെ രക്തം കുടിക്കുന്ന ഒരു ഭയാനകമായ ഭൂതരൂപമാണ് ഇന്നും പല ആളുകളുടെയും മനസ്സിൽ.